ഏകനായ അല്ലാഹുവിനെ അറിയുക. മുസ്ലിമീങ്ങളിൽ എന്തൊക്കെ ക്ഷതം സംഭവിച്ചിട്ടുണ്ടെങ്കിലും ഏകനായ അള്ളാഹുവിനെ വിശ്വസിക്കണമെന്ന കാര്യത്തിൽ മുസ്ലിമീങ്ങൾക്ക് ഒരു തർക്കവും ഒരു ഭിന്നിപ്പും ഇന്നും വന്നിട്ടില്ല, അതുണ്ടാവുകയില്ല. അവനെയല്ലാതെ ആരാധിച്ചുകൂടാ എന്ന കാര്യത്തിൽ വളരെ കൃത്യമായ അഭിപ്രായം. അപ്പോൾ നിഅമത്തുൽ ഇസ്ലാം, രണ്ട് നിഅമത്തുൽ ഈമാൻ. അള്ളാഹുവിനെ അറിയുന്ന ത്വരക്കിവിടെ ഈ വിശ്വാസത്തിന്റെ അചഞ്ചലമായ ആ വിശ്വാസത്തിനൊരു സമാധാനം വരും. സ്വർഗീയമായ പരിമളം നീ ഇങ്ങോട്ട് നീ ആസ്വദിക്കും. നിന്റെ ഹൃദയത്തിലേക്ക് സ്വർഗീയ പടിവാതിൽ അള്ളാഹു തുറന്നു വെക്കും. ഇവിടെ സ്വർഗീയ പരിമളം ഇവിടെ നീ മൂക്കിലേക്ക് കയറും, നീ ആസ്വദിക്കും. എവിടെ? ദുനിയാവിൽ. എന്തുകൊണ്ട്? നിഅമത്തുൽ ഈമാൻ. പിന്നെയുണ്ട് നിഅമത്തുൽ ഇഖ്ബാലി ഇലല്ലാഹ്. അല്ലാഹു ജദബ അബ്ദഹു, അല്ലാഹു ജദബ അബ്ദഹു ഇലൽ ഇഖ്ബാലി അലൈഹി. അല്ലാഹു തന്നെ തന്റെ അടിമയെ അവനിലേക്ക് മുന്നിടാൻ വലിച്ചു, ഇങ്ങോട്ട് തിരിയേ എന്ന് അല്ലാഹു തിരിപ്പിച്ചു. അല്ലാഹു ജദബ അബ്ദഹു ഇലൽ ഇഖ്ബാലി അലൈഹി. നിഅമത്തുൽ ഇഖ്ബാൽ, നിഅമത്തു ജദ്ബി അബ്ദിഹി ഇലൽ ഇഖ്ബാലി അലൈഹി. അടിമയെ അള്ളാഹുവിലേക്ക് തിരിയുമ്പോഴുള്ള ആ സന്തോഷത്തിലേക്ക് അള്ളാഹു പ്രേരിപ്പിച്ചു, അതിന് വഴി തുറന്നു കൊടുത്തു. നട്ടപ്പാതിരക്ക് കൈപ്പൊക്കി, നട്ടുച്ച നേരത്തെ കൈപ്പൊക്കി, പ്രഭാത പ്രദോഷങ്ങളിൽ കൈപ്പൊക്കി, ഒരനുഗ്രഹം കാണുമ്പോൾ കൈപ്പൊക്കി, ഒരാപത്ത് വന്നപ്പോൾ കൈപ്പൊക്കി, ആ ഏത് സമയവും അള്ളാഹുവിലേക്ക് കൈപ്പൊക്കുമ്പോഴുള്ള ഒരു സന്തോഷമുണ്ട്, ഒരു സായുജ്യമുണ്ട്, ഒരു സന്തോഷത്തിന്റെ ആന്തോളനമുണ്ട്. അത് വർണ്ണിക്കാൻ കഴിയില്ല. അത് വാക്കുകൾക്ക് അതീതമാണ്, അത് വിവരണങ്ങൾക്ക് അതീതമാണ്. അതുകൊണ്ട് ബുദ്ധിശൂരനായ നാം ബുദ്ധിയിലേക്ക് വരണം. ഈ നിഅമത്ത് അറിയണമെങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ബുദ്ധിക്ക് പ്രകാശം നൽകണം. ഫഇന്നമാ യുദ്റകു വഹാദാ, ഹാഫിദ് ഇബ്നു ഖയ്യിം റഹിമഹുല്ലാഹ് പറയുന്നു, വഹാദാ ഇസ്ലാം നിഅമത്താണെന്ന്, ഏറ്റവും വലിയ നിഅമത്ത് ഇസ്ലാമാണെന്ന് മനസ്സിലാക്കുക. ഏറ്റവും വലിയ നിഅമത്ത് ഈമാനാണെന്ന് മനസ്സിലാക്കുക. ഏറ്റവും വലിയ നിഅമത്ത് അള്ളാഹുവിലേക്കാണ് തിരിഞ്ഞു നിൽക്കുക എന്ന സന്തോഷത്തിന്റെ സായുജ്യം അനുഭവിക്കുക. ഏറ്റവും വലിയ നിഅമത്ത് അള്ളാഹുവിനെ മാത്രം ആരാധിക്കുമ്പോഴുള്ള സന്തോഷമാണെന്ന് മനസ്സിലാക്കുക. ഹാദാ ഇന്നമാ യുദ്റകു ബിനൂരിൽ അഖ്ൽ. അഖിലിന് അള്ളാഹുവിന്റെ പ്രകാശം ലഭിച്ചാലല്ലാതെ അത് സാധ്യമല്ല. അല്ലാത്തവനോ, അല്ലാത്തവന് ബുദ്ധിയുണ്ടെന്ന് അവൻ പറയും. അവന് ബുദ്ധിയില്ല, മൂഢൻ, തനി മൂഢൻ. ഈ കാണുന്ന കെട്ടിടക്കൂട്ടങ്ങളും ഈ കാണുന്ന സൂപ്പർ മാർക്കറ്റുകളും കമ്പനികളും തടിച്ച വലിയ വലിയ ആധാരക്കെട്ടുകളും വലിയ വലിയ ബാങ്ക് ബാലൻസുമാണ് അനുഗ്രഹം എന്ന് വിചാരിച്ച പരമവിഡ്ഢി, വിഡ്ഢി, വിഡ്ഢി, പമ്പര വിഡ്ഢി. എന്ത് വിഡ്ഢി? ഇതെല്ലാം ഉണ്ടായിരുന്നൊരു ജനതയെ, ആ ജനതയ്ക്ക് അള്ളാഹു ഹിദായത്ത് കൊടുത്തപ്പോൾ ആ ഹിദായത്തിന് അവർ കൽപ്പിച്ച വില മനസ്സിലാക്ക്.
വല്ലാഹി ലൗലല്ലാഹു മഹ്തദൈനാ വലാ തസദ്ദഖ്നാ വലാ സല്ലൈനാ. ALLAH അനുഗ്രഹിച്ചിട്ടുണ്ട്. ഇന്ന് രാവിലെ ALLAHുവിലേക്ക് കൈയുയർത്തിയിട്ടില്ലേ? ഈ അനുഗ്രഹം വലുതല്ലേ? എൻ്റെ രക്ഷിതാവ് എന്നെ രക്ഷിക്കുമെന്ന ബോധം വന്നിട്ടില്ലേ? അതിനേക്കാൾ വലിയ അനുഗ്രഹം എന്താണ്? ALLAHുവിൻ്റെ അനുഗ്രഹത്തിൻ്റെ മഹാനുഗ്രഹം ഞാൻ ഈ ആഴ്ച കണ്ടിട്ടുണ്ട്. ALLAHുവിൻ്റെ കനിവ് കണ്ടിട്ടുണ്ട്, ALLAHുവിൻ്റെ സ്നേഹം കണ്ടിട്ടുണ്ട്. ALLAHു അടിമയോട് കാണിച്ച സ്നേഹം ഞാൻ ഈ ആഴ്ച കണ്ടിട്ടുണ്ട്. ആ അനുഗ്രഹം ഓർക്കുമ്പോൾ പൊട്ടിക്കരഞ്ഞു പോകുന്നുണ്ട്. ഇങ്ങനെയുള്ള അനുഗ്രഹം എല്ലാ ആഴ്ചയും നമ്മൾ ആലോചിച്ചാൽ കാണേണ്ടതുണ്ട്, കാണാറുണ്ട്, കാണേണ്ടതുണ്ട്. ഈ ലോകത്തെ ഏറ്റവും വലിയ സൗകര്യം, ഈ ലോകത്തെ ഏറ്റവും വലിയ സന്തോഷം, ഈ ലോകത്തെ ഏറ്റവും വലിയ സായുജ്യം സമ്പത്തിന്റെ മഹാമഹാകുമ്പാരങ്ങളല്ല, ALLAH എന്നെ രക്ഷിക്കുമെന്നറിവാണ്. അവന്റെ രക്ഷയുടെയും സ്നേഹത്തിന്റെയും സ്പർശം ആസ്വദിക്കുമ്പോഴുള്ള അനുഭവമാണ്. ആ തലോടിനേക്കാൾ തലോടലിനേക്കാൾ വലിയൊരു അനുഗ്രഹം എൻ്റെ ആയുസിൽ ഞാൻ കണ്ടിട്ടില്ല. ALLAH فإنه من لم يروا من لم ير نعمة الله عليه إلا في مأكله ومشربه وعافية بدنه فليس له نصيب من العقل البتة. ഒരാൾക്ക് ഭക്ഷണത്തിന്റെ വഴിയിലും പാനീയത്തിന്റെ വഴിയിലും വരുമാനം, ഭൗതിക വരുമാനത്തിന്റെ വഴിയിലുമല്ലാതെ ALLAHുവിന്റെ നിഅമത്തിനെ മനസ്സിലാക്കാൻ കഴിയുന്നില്ലെങ്കിൽ അവന് ലൈസ ലഹു നസീബും മിനൽ അഖ്ലി, അവന് ഒരു ശതമാനം പോലും ബുദ്ധിയില്ല, അൽബത്ത, തീരെയില്ല. ഇത് ഞാനല്ല പറയുന്നത്, മഹാനായ ഹാഫിദ് ഇബ്നു ഖയ്യിം റഹിമഹുല്ലാഹ്. ഏറ്റവും വലിയ അനുഗ്രഹത്തിന് സാലബലിക്ക് തിരിച്ച് നിസ്കരിക്കുക. കച്ചവടം പോലും ഞാൻ നഷ്ടം ആലോചിച്ചിട്ടാണ് നിസ്കാരത്തിൽ നിൽക്കുന്നത്. കച്ചവടം നിസ്സാരല്ലേ? അവനിലേക്ക് മുന്നിടാൻ ALLAH അവസരം തന്നില്ലേ? പോർക്കളത്തിൽ തന്നെയായിരുന്നാലും പ്രാർത്ഥനക്കുള്ള സമയമെടുത്താൽ മക്കയെ കൊള്ള തിരിഞ്ഞു നിന്നില്ലേ മണ്ണിനെ മുത്താൻ ഹിജാസിന്റെ മക്കൾ. ഏത് പ്രതിസന്ധിയുടെ സാഹചര്യത്തിലാണെങ്കിലും അവരുടെ ഏറ്റവും വലിയ ആനന്ദം എന്താ? അൽ ഇഖ്ബാലു ഇലല്ലാഹ്. ALLAH അല്ലാഹുവിലേക്ക് മുന്നിടുക. അതിൻ്റെ ഒരു സന്തോഷം വിവരണാതീതമാണ്. കച്ചവടം എന്ത് കുട്ടി, നഷ്ടം വന്ന എന്ത്, വീട് പോയി ഇപ്പോൾ വാടക കെട്ടിത്തിനെത്തത് ആയിക്കോട്ടടോ, അവിടെ നിന്ന് ഉയർത്താൻ ALLAH കഴിയില്ലേ? ഇപ്പോഴും നേരത്തിന് ALLAH ബാങ്ക് കൊടുക്കുമ്പോൾ അത് കർണാനന്ദകരമായ ഏറ്റവും വലിയ ഒരു ശബ്ദമായി നീ അനുഭവിക്കുന്നില്ലേ? അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. പ്രഭാതം പൊട്ടി വിടരുകയാണ്. വലാ ഉഖ്സിമു ബിൽ ഖുന്നസിൽ ജവാരിൽ ഖുന്നസ്. നീ നിസ്കാരപ്പടത്തിലിരിക്കുകയാണ്, പായയിലിരിക്കുകയാണ്. ഏതോ വിദൂ വിദൂരതയിൽ നിന്ന് അല്ലെങ്കിൽ തൊട്ടടുത്ത മസ്ജിദിൽ നിന്ന് ശബ്ദമൊഴുകി വന്നു, ഇരുട്ടിനെ കീറി മുറിച്ചു, നിശബ്ദതയെ മുറിച്ചു. എന്താണ് വരുന്ന ശബ്ദം? അല്ലാഹു അക്ബർ. അവൻ ഏറ്റവും വലിയവൻ, അവൻ മഹാൻ, അവൻ മാത്രം മഹാൻ. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. അവൻ മഹാൻ, അവൻ അവൻ അല്ലാഹു മഹാൻ, അവൻ തന്നെ മഹാൻ, അവൻ തന്നെ മഹാൻ. എന്തൊരു സന്തോഷം! ഇരുട്ടിന്റെ നിശബ്ദതയിലൂടെ പ്രഭാതത്തിലേക്കിതാ പ്രഭാത പേരി മുഴങ്ങിയില്ലേ? എന്താണ് അതി അതിപ്രഭാതത്തിന്റെ സുബഹിയുടെ മനോഹരമായ ബാങ്കൊലികൾ ഉയർന്നു വരുന്നില്ലേ? അതിന്റെ സായുജ്യവും സന്തോഷവും അതിന്റെ കർണാനന്ദകരമായ ശബ്ദവീചികൾ കൊണ്ടുവരുന്ന ഉന്നതമായ ആനന്ദവും അനുഭവിച്ചില്ലേ? പറ, നീ ഇമാം മുഅദ്ദിനിന്റെ കൂടെ ഇന്ന് രാവിലെ പറഞ്ഞില്ലേ? ശരിയാണ്, ശരിയാണ്, ലബ്ബൈക ലബ്ബൈക, ഞാൻ ഉത്തരം നൽകിയിട്ടുണ്ട്, ലബ്ബൈക. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. ആസ്വദിച്ചില്ലേ? അല്ലാഹ് അല്ലാഹ് അല്ലാഹു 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 അലൈഹി തവക്കലു. ഏത് ഭൗതികമായ നഷ്ടത്തിന്റെ ആ ഒരു ബേജാറിലാണ് ഒരാൾ ALLAH മുന്നിടുന്നത്. മുന്നിട്ട് കൂടാ എന്നല്ല, അതൊക്കെ നിസ്സാരമല്ലേ നഷ്ടപ്പെട്ടിട്ടുള്ളൂ. ഏറ്റവും വലിയ അനുഗ്രഹം ഇവിടെ ബാക്കിയല്ലേ? ഏത് ഏറ്റവും വലിയ അനുഗ്രഹം? അവനിലേക്ക് തിരിഞ്ഞു നിൽക്കുന്ന മനസ്സ്. അവനാരാ? അവൻ കൊടുത്താലും തീരാത്ത ധനാഢ്യൻ. അവൻ കൊടുത്താലും തീരാത്ത ധനാഢ്യനാണ്. അവൻ കൊടുത്താലും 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 പിന്നെ കൊടുത്താലും മടിവരാത്ത ദയാലുവല്ലോ അവൻ, മടിവരാത്ത കരുണാവാരിധിയല്ലോ.
അവൻ ഖജനാവ് നിറഞ്ഞ രാജാവല്ലോ, അവൻ പ്രപഞ്ചം മുഴുവനും ഭരിക്കുന്ന രാജാതിരാജനല്ലോ. അവൻ നിന്നെ ഇന്ന് രാവിലെയും ക്ഷണിച്ചില്ലേ, ഇന്ന് ഉച്ചക്കും ക്ഷണിച്ചില്ലേ? ഹയ്യാല സ്വലാ, നീ എന്നിലേക്ക് മുന്നിട്. ഹയ്യാലൽ ഫലാ, എന്നിട്ട് നീ വിജയത്തിലേക്ക് മുന്നിട്. നീ പൂർണ്ണമായി എന്നിലേക്ക് മുന്നിട്. നീ എന്നിലേക്ക് മുന്നിട്ടപ്പോഴും എന്നിലേക്ക് മുന്നിട്ടിട്ടില്ല, നീ നിന്നിലേക്ക് മുന്നിട്ടത്. നീ എന്നിലേക്ക് മുന്നിട്ട്. ഹയ്യാല സ്വലാ, ഇതിന് രണ്ടാമത്തെ ഒരു അർത്ഥതലമുണ്ട്. നീ എന്നിലേക്ക് മുന്നിടും പോലെ മുന്നിട്, എന്നാൽ ഹയ്യാലൽ ഫലാ, നീ വിജയത്തിലേക്ക് മുന്നിട്. നമ്മളോ അള്ളാഹുവിലേക്ക് മുന്നിടുമ്പോഴും നാം മുന്നിടുന്നത് നമ്മുടെ നഷ്ടത്തിലേക്കാണ്. അള്ളാഹുവിലേക്ക് മുന്നിടുമ്പോഴും നാം മുന്നിടുന്നത് നമ്മുടെ വരുമാന കമ്മിയിലേക്കാണ്. അള്ളാഹുവിലേക്ക് മുന്നിടുമ്പോഴും നാം മുന്നിടുന്നത് നമ്മുടെ സ്ഥാനം നഷ്ടപ്പെട്ടു പോയ ബേജാറിലേക്കാണ്. എന്നാൽ ഹയ്യാല സ്വലാ, നീ പൂർണ്ണമായി എന്നിലേക്ക് മുന്നിട്. എന്നിലേക്ക് മുന്നിടുന്നു എന്ന വ്യാജേന നീ നിന്നിലേക്ക് മുന്നിടുന്നവനെ നീ നിന്നെ ഒഴിവാക്കി എന്നിലേക്ക് മുന്നിട്. അപ്പോൾ ഹയ്യാലൽ ഫലാ, നീ വിജയത്തിലേക്ക് മുന്നിട്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു വലിയവൻ, അല്ലാഹു വലിയവൻ തന്നെ. എന്തൊരാശയമാണത്. നീ ഇപ്പോഴും മുന്നിടുന്നത് എന്നിലേക്ക് മുന്നിടുന്നു എന്ന വ്യാജേന നീ നിന്നിലേക്ക് തന്നെ മുന്നിടുകയാണ്. നീ നിന്നെ ഒഴിവാക്കി എന്നിലേക്ക് മുന്നിട്. എന്ത് പ്രശ്നം, എന്ത് പ്രശ്നം, എന്ത് എന്ത് പ്രശ്നം? അള്ളാഹുവിനെ സ്വന്തമായി കിട്ടിയ ഒരടിമക്ക് എന്ത് പ്രശ്നം, എന്ത് പ്രശ്നം? എൻ്റെ ജീവിതത്തിൽ ഇപ്പോൾ എനിക്കൊരു പ്രശ്നമില്ല. എൻ്റെ ജീവിതത്തിൽ എനിക്ക് പ്രശ്നം കടമില്ലേ, കട ആർക്കല്ലാത്തത്? ദൈനംദിന വിഷമങ്ങളില്ലേ, അത് ആർക്കല്ലാത്തത്? അതൊക്കെ ഇല്ലെങ്കിൽ ജീവിതത്തിന് എന്ത് സുഖമാണ്? പ്രയാസങ്ങളില്ലേ, അതില്ലാതെ ജീവിതത്തിന് എന്ത് സന്തോഷമാണ്? അപ്പോഴല്ലേ ജീവിതം അറിഞ്ഞ്, അപ്പോഴല്ലേ ജീവിക്കാൻ പഠിച്ച്. നീ എന്നിലേക്ക് മുന്നിട്ടു വാ, അപ്പോൾ നീ വിജയത്തിലേക്ക് മുന്നിടും. പക്ഷേ എന്നിലേക്ക് മുന്നിടുക എന്ന വ്യാജേന തൊണ്ണൂറ്റൊമ്പത് ശതമാനം മുസ്ലിങ്ങളായ നാം നമ്മിലേക്ക് തന്നെ മുന്നിടുക. അതൊഴിവാക്ക്, എന്നിട്ട് എന്നിലേക്ക് മുന്നിട്ട് വാ. അപ്പോൾ അപ്പോഴോ അപ്പോൾ ഹയ്യാലൽ ഫലാ, ഹയ്യാലൽ ഫലാ, വിജയം ഇവിടുന്ന് നമ്മൾ അനുഭവിക്കും, അനുഭവിക്കും. എന്ത്? ഞാൻ പറഞ്ഞില്ലേ, എനിക്കെൻ്റെ ജീവിതത്തിൽ പ്രശ്നമൊന്നുമില്ല. എൻ്റെ ജീവിതത്തിൽ എനിക്കൊരു പ്രശ്നമില്ല. തൊലിപ്പുറത്തെ പ്രശ്നങ്ങളേ ഉള്ളൂ. ആ പ്രശ്നങ്ങൾ പ്രശ്നങ്ങളേ അല്ല.
എൻ്റെ റബ്ബ് എനിക്കുണ്ട് എന്നൊരു ബോധം ഈ അടുത്ത കാലത്ത് എനിക്ക് വന്നു. പഠിച്ചപ്പോഴും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു പാഠം ആരും എന്നെ പഠിപ്പിച്ചിട്ടും ഉണ്ടായിരുന്നില്ല. വേദനാജനകമെന്ന് പറയട്ടെ, പാഠശാലകളിൽ അള്ളാഹുവിനെ പഠിപ്പിക്കുന്ന കാര്യത്തിൽ അധ്യാപകന്മാർ വേണ്ടത്ര ശ്രദ്ധിക്കുന്നില്ല എന്നാണ് എൻ്റെ അനുഭവം. അള്ളാഹുവിൻ്റെ സ്നേഹത്തെക്കുറിച്ച് ഒരു അധ്യാപകൻ എന്നോട് മനസ്സ് തുറന്നെന്ന് ചിന്തിക്കാൻ എന്നോട് ഒരു അധ്യാപകൻ പറഞ്ഞിട്ടില്ല, ഒരാൾ പറഞ്ഞിട്ടില്ല. അതുകൊണ്ടോ നിസ്കരിക്കാത്തതിന് ശകാരിച്ചിട്ടുണ്ട്, നോമ്പ് നോൽക്കാത്തതിന് ശകാരിച്ചിട്ടുണ്ട്. ഉമ്മുണ്ട്, ബാപ്പുണ്ട്, ഒക്കെ ഉണ്ട്. അവരൊക്കെ നല്ലവരായിരുന്നു. പക്ഷേ എന്തുകൊണ്ടോ മർമ്മം അറിയാതെ പോയി. അവർക്ക് മർമ്മം അറിയായിരുന്നു. ആ മർമ്മം നമുക്ക് പറഞ്ഞു തരുന്ന കാര്യം എന്തുകൊണ്ടോ എന്തോ എനിക്ക് മനസ്സിലാവുന്നില്ല. ALLAH ഒരു അനുഗ്രഹം ചെയ്തു. എന്ത്? അള്ളാഹുവാണ് ഏറ്റവും വലിയ അനുഗ്രഹം എന്ന് മനസ്സിലാക്കാൻ ഒരു ചെറിയ വാതിൽ തുറക്കാൻ ഒരവസരം കിട്ടി. അതെന്താണ്? അതിനേക്കാൾ വലിയ അനുഗ്രഹമില്ല. ഈ പ്രപഞ്ചത്തിലെ ഏറ്റവും വലിയ പ്രഭുകുമാരൻ നാമാണെന്ന ബോധമുണ്ടാവും. അള്ളാഹുവിലേക്ക് മുന്നിട്, അള്ളാഹുവിലേക്ക് മുന്നിടുക എന്നാൽ അള്ളാഹുവിലേക്ക് മുന്നിട്, അള്ളാഹുവിലേക്ക് മുന്നിടുക എന്ന വ്യാജേന സ്വന്തത്തിലേക്ക് മുന്നിട്ട മുനാഫിഖുകൾ നരകത്തിന്റെ അടിയിലെത്തി. ഇന്നൽ മുനാഫിഖീന ഫിദ്ദർക്കിൽ അസ്ഫലി മിനന്നാർ. അവർ അള്ളാഹുവിലേക്ക് മുന്നിടുക എന്ന വ്യാജേന അവരിലേക്ക് തന്നെ മുന്നിട്ടു. എന്നാലോ എന്നാലും വല്ലാഹി ലൗലല്ലാഹു മഹ്തദൈനാ വലാ തസദ്ദഖ്നാ വലാ സല്ലൈനാ. ഒരു ജനത പതിനായിരക്കണക്കിന് സ്വർണ്ണ നാണയങ്ങൾ ഉണ്ടാക്കാൻ കഴിവുള്ള ജനത, കുതിരയോടിച്ച് ആരെയും കീഴ്പ്പെടുത്താൻ കഴിവുണ്ടായിരുന്ന ജനത, ഷാമിലും യമനിലും മാർക്കറ്റുകളിൽ കൊടികുത്തി വലിയ വലിയ കച്ചവടത്തിന്റെ മഹാപറുദീസ വാരിക്കൂട്ടി പോന്നിരുന്ന ഒരു ജനത, രാജസദസ്സുകളിൽ യോഗ്യന്മാർ എന്ന് പറയപ്പെട്ടിരുന്ന ഒരു ജനത പിന്നീട് മൂഢത്വത്തെ തിരിച്ചറിയുകയും അള്ളാഹുവിലേക്ക് മുന്നിടുകയും ചെയ്തു. അപ്പോഴോ അവർ അള്ളാഹു അസ്സല ഹയ്യ അലസ്സലാഹ് എന്നതിന്റെ വില അവരറിഞ്ഞു. അറിഞ്ഞപ്പോഴോ അറിഞ്ഞപ്പോൾ അവർ അവരായി ഏഷ്യയും ആഫ്രിക്കയും യൂറോപ്പും അവരെ മുന്നിൽ പതിതരായി പതിതമായി കിടന്നു. അവരെവിടെ ചെന്നോ അവിടെയെല്ലാം വാതിലുകൾ തുറന്നു. അവർക്കോ അവർക്ക് ഇംഗ്ലീഷ് അറിയില്ല, അവർക്ക് ലാറ്റിൻ അറിയില്ല, അവർക്ക് ഫ്രഞ്ച് അറിയില്ല, അവർക്ക് സ്കോട്ടിഷ് അറിയില്ല, അവർക്ക് റഷ്യൻ അറിയില്ല, അവർക്ക് ബർമീസ് അറിയില്ല, അവർക്ക് ചൈനീസ് അറിയില്ല, അവർക്ക് ജാപ്പനീസ് അറിയില്ല. പക്ഷെ അവർക്കറിയുമെന്ത്? നിഅമത്തുല്ലാഹ്, നിഅമത്തുല്ലാഹ്, അള്ളാഹുവിന്റെ അഅ്ളമു നിഅമത്തില്ലാ, മഅരിഫത്തുല്ലാഹ്. ഏറ്റവും വലിയ അള്ളാഹുവിനെ നിഅമത്ത് അള്ളാഹുവിനെ അറിയലാണ് എന്നവർ അറിഞ്ഞപ്പോൾ ഏഷ്യയും ആഫ്രിക്കയും യൂറോപ്പും അവരുടെ മുന്നിൽ മുട്ടുമടക്കി. അതുകൊണ്ടാണ് പോർക്കളത്തിൽ തന്നെയായിരുന്നാലും പ്രാർത്ഥനക്കുള്ള സമയമെടുത്താൽ മക്കയെ കൊള്ളത്തിരിഞ്ഞു നിന്നില്ലേ മണ്ണിനെ മുത്താൻ ഹിജാസിന്റെ മക്കൾ. അവർക്ക് നമ്മെപ്പോലെ പള്ളികളിൽ കാർപ്പറ്റ് വിരിച്ചിട്ടില്ല. അവർ നെറ്റിയും മൂക്കും മണ്ണിൽ വെച്ചു. എന്റെ അതിന്റെ സായുജ്യവും ആനന്ദവും അവരനു ആനന്ദവും അവരനുഭവിച്ചു. എന്റെ അഅ്മതു അഅ്ളമു നിഅമത്തില്ലാഹി മഅരിഫത്തുല്ലാഹ്. അല്ലാഹുവിന്റെ ഏറ്റവും വലിയ അനുഗ്രഹം ഏതാ? അത് മഅരിഫത്തുല്ലാഹ്, അല്ലാഹുവിനെ അറിയലാണ്. അപ്പോൾ ഈ ലോകത്തെ ഏറ്റവും വലിയ അനുഗ്രഹം ഇസ്ലാമാണ്. അഅ്ളമു നിഅമത്തില്ലാഹി അൽ ഇസ്ലാം, അഅ്ളമു നിഅമത്തില്ലാഹി അൽ ഈമാൻ, അഅ്ളമു നിഅമത്തില്ലാഹി അൽ ഇഖ്ബാലു ഇലല്ലാഹ്, അഅ്ളമു നിഅമത്തില്ലാഹി അത്തലദ്ദുദു ബിത്വാഅത്തില്ലാഹ്. ഹൃദയത്തിന്റെ വാതിൽ അവമൻ കാന മൈതൻ ഫഅഹ്യൈനാ, മൃതമായി കിടന്നവരെ അല്ലാഹു ജീവിപ്പിച്ചു. എന്താണത്? അത് മനസ്സ് ജീവിപ്പിച്ചു, അങ്ങോട്ട് തുറന്നു കൊടുത്തു. فمن كان ميتا فأحيينا وجعلنا له نورا يمشي به في الناس. മൃതമായി കിടന്ന ഒരു ജനതയെ അല്ലാഹു ജീവിപ്പിച്ചു, വ്യക്തിയെ ജീവിപ്പിച്ചു. എന്തുകൊണ്ട്? നിഅമത്തുല്ലാഹ്. ആ നിലക്ക് ചിന്തിക്കുക. നഷ്ടം നഷ്ടമല്ല, ലാഭം ലാഭവുമല്ല, കോടികൾ ലാഭമല്ല, അള്ളാഹുവിന്റെ മഅരിഫത്താണ് ലാഭം. സ്ഥാനം സ്ഥാനമല്ല. എന്ത് സ്ഥാനം, എന്ത് എന്ത് സ്ഥാനം? മൈതാനങ്ങളിൽ പറയപ്പെട്ടിരുന്നവർ എവിടെ? രാജസദസ്സുകളിലെ മഹാമഹാ വിചക്ഷണ ജ്ഞാന ജ്ഞാനധന്യർ എവിടെ? എവിടെ? ആരോഗ്യം കൊണ്ട് ലോകത്തെ അത്ഭുതപ്പെടുത്തിയവർ എവിടെ? സാഹിത്യം കൊണ്ട് അത്ഭുതപ്പെടുത്തിയ കവി സാമ്രാട്ടുകൾ എവിടെ? എവിടെ? കഴിഞ്ഞില്ലേ? കഴിഞ്ഞില്ലേ? എന്നാൽ മഅരിഫത്തുല്ലാഹ്, എല്ലാ അനുഗ്രഹവും അവസാനിക്കും. ഒരിക്കലും അനുഗ്രഹിക്ക അവസാനിക്കാത്ത അനുഗ്രഹം മഅരിഫത്തുല്ലാഹ്. നാം തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം മുസ്ലിമീങ്ങളും ഇന്ന് മൂഢരാണ്. മൂഢർ, വിഡ്ഢികൾ, പമ്പര വിഡ്ഢികൾ.
ലം യറ മൻ ലം യറ നിഅമത്തല്ലാഹി അലൈഹി ഇല്ലാ ഫീ മഅകലിഹി വമശ്റബിഹി വആഫിയതി ബദനിഹി ഫലൈസ ലഹു നസീബുൻ മിനൽ ആഖിലി അൽബത്ത. അള്ളാഹുവിന്റെ നിഅമത്തെന്നാൽ ഈ ഭക്ഷണ പാനീയ വരുമാന ആരോഗ്യത്തിലൂടെ മാത്രമാണ് എന്ന് ചിന്തിക്കുന്നവരാണ്. അങ്ങനെ ആരെങ്കിലും ചിന്തിക്കുന്നുവെങ്കിൽ അവന് ഫലൈസ ലഹു നസീബുൻ മിനൽ ആഖിലി അൽബത്ത, ഒരു ശതമാനം പോലും അവന് ബുദ്ധിയില്ല. അപ്പോൾ തൊണ്ണൂറ്റി അഞ്ച് ശതം ഒമ്പത് ശതമാനം മുസ്ലിങ്ങളും ഇന്ന് ബുദ്ധിശൂന്യരാണ്. നിസ്കരിക്കും, എന്നാൽ ഇതാണ് ഏറ്റവും വലിയ അനുഗ്രഹം എന്നറിയില്ല. നോമ്പൊൽക്കും, ഇതാണ് ഏറ്റവും വലിയ അനുഗ്രഹം എന്നറിയില്ല. ഹജ്ജിന് പോവും, ഇതാണ് ഏറ്റവും വലിയ അനുഗ്രഹം എന്നറിയില്ല. അള്ളാഹ് പറയും, ആ പറയലാണ് ഏറ്റവും വലിയ അനുഗ്രഹം എന്നറിയില്ല. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ എന്ന് മുപ്പത്തിമൂന്ന് വട്ടം പറയും. ഈ അൽഹംദുലില്ലേക്കാൾ അത് പറയാനുള്ള ഒരു മനസ്സിനേക്കാൾ വലിയ ഒരാ ഒരു അനുഗ്രഹം ഇല്ല എന്ന് അറിയുകയില്ല. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ, എന്താ അനുഗ്രഹം? മനസ്സറിഞ്ഞ ഒരു അൽഹംദുലില്ലാ പറഞ്ഞാൽ തംലഉൽ മീസാൻ. പക്ഷേ കഴിയൂല. അൽഹംദുലില്ലാ മുപ്പത്തിമൂന്നും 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 അഞ്ചോക്തരും ചെല്ലും, പക്ഷേ ഒരു അൽഹംദുലില്ലാ ഉണ്ടാവില്ല. ദിക്റിന് കൂലി കിട്ടുമല്ലേ എന്നറിയാൻ ആള് ഞാനല്ല, അത് കൊടുക്കുന്നവൻ അല്ലാഹു. ഞാൻ ഈ വിഷയം വിശദീകരിക്കുകയാണ്. ഒരു അൽഹംദുലില്ലായുടെ വില അറിയില്ല. മല്ലം യറൻ നിഅമത്തുല്ലാഹി അലൈഹി ഇല്ലാ ഫീ മഅകലിഹി വമശ്റബിഹി വആഫിയതി ബദനിഹി ഫലൈസ ലഹു നസീബുൻ മിനൽ ആഖിലി അൽബത്ത. അവൻ ഏറ്റവും വലിയ യോഗ്യതയായി കാണുന്നത് അവനെ മെമ്പറാക്കിയിട്ടുണ്ട് കമ്മിറ്റിയിൽ. അവൻ ഏറ്റവും വലിയ അനുഗ്രഹമായി കാണുന്നത് അവൻ പതിനഞ്ച് ഇരുപത് കൊല്ലത്തെ ഈ മഹലിന്റെ പ്രസിഡന്റാണ്. അവൻ ഏറ്റവും വലിയ അനുഗ്രഹമായി കാണുന്നത് അവൻ ഇവിടുത്തെ മുപ്പത്തഞ്ച് കൊല്ലത്തെ പ്രിൻസിപ്പാൾ, മദ്രസത്തു നിലാമിയയിലെ പ്രിൻസിപ്പാളാണ് പിന്നീട് ഒഴിഞ്ഞ് ഓടി ഓടിപ്പോയത്. ആരാ മദ്രസത്തു നിലാമിയയിലെ പ്രിൻസിപ്പൽ? ഹുജ്ജത്തുൽ ഇസ്ലാം അബൂ ഹാമിദുൽ ഗസാലി. മദ്രസത്തു നിലാമിയയിലെ പ്രിൻസിപ്പാൾ ഒഴിവായിപ്പോയി, ഒഴിവാക്കിപ്പോയി. എന്തേ? ഈ ജനങ്ങളുടെ നടുവിൽ വലിയ കേമനായി ഇരുന്നാൽ അള്ളാഹുവിനെ അറിയാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കി രാജിവെച്ച് ആര്? ഹുജ്ജത്തുൽ ഇസ്ലാം അബൂ ഹാമിദുൽ ഗസാലി. അള്ളാഹുവിന്റെ മഹത്തായ അള്ളാഹുവിനെ തുറ അറിയാനുള്ള വഴികൾ തേടി പിന്നെ ആയിരക്കണക്കിന് കാതങ്ങൾ യാത്ര ചെയ്തു അബൂ ഹാമിദുൽ ഗസാലി. ജ്ഞാനധന്യനായ അബൂ ഹാമിദുൽ ഗസാലി അള്ളാഹുവിനെ അറിയുന്ന ആദ്യാക്ഷരി ഒരു മഹാ കർമ്മയോഗിയായ ഫഖീർ തുറന്നു കൊടുത്തപ്പോൾ എൻ്റെ അറിവ് അറിവല്ല എന്ന് തിരിച്ചു പറഞ്ഞു, തിരിച്ചറിഞ്ഞു അബൂ ഹാമിദുൽ ഗസാലി റളിയല്ലാഹു അൻഹു.
മറ്റത് മഷ്റബുണ്ട്, മഅക്കലുണ്ട്, ആഫിയത്തുണ്ട്, നല്ല ജോലിയുണ്ട്, നല്ല ശമ്പളമുണ്ട്, മദ്രസത്തുൽ നിളാമിയയിലെ പ്രിൻസിപ്പളാ, യോഗ്യതയുണ്ട്, രാജാക്കന്മാർ കാത്തു നിൽക്കുന്ന സ്ഥാനമുണ്ട്. പക്ഷേ യഥാർത്ഥ നിഅമത്തിനെ മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. കഴിഞ്ഞപ്പോഴോ ഞാനൊന്നും അറിഞ്ഞില്ല എന്ന് ബോധ്യപ്പെട്ടു. അബൂ ഹാമിദുൽ ഗസാലി റളിയല്ലാഹു അൻഹു. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇതിന്റെ രണ്ടാം ഭാഗം അടുത്ത ക്ലാസ്സിൽ പറയും. അല്ലാഹു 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 അലൈഹി തവക്കലു ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ് അലൻ നബി സല്ലല്ലാഹു ഹഖ് ലാ ഇലാഹ ഇല്ലല്ലാഹ് ഇലാഹി ലസ്തു ലിൽ ഫിർദൗസി അഹ്ലാ വലാ അഖ്വാ അലാ നാരിൽ ജഹീമി ഫഹബ് ലീ തൗബതൻ ഫഗ്ഫിർ ദുനൂബി ഫഇന്നക ഗാഫിറു ദംബിൽ അളീമി. അള്ളാഹുവിന്റെ സ്നേഹം അറിയുന്നവരിൽ അള്ളാഹു നമ്മെ ചേർത്ത് തരട്ടെ. അവൻ്റെ ദയയുടെയും സ്നേഹത്തിൻ്റെയും ആ മനോഹരമായ തലോടലുകൾ എന്നും നമ്മിൽ വരുന്നുണ്ട്. അത് ആസ്വദിക്കാൻ നമുക്ക് കഴിയണം. അത് കണ്ടെത്തിയാൽ മാത്രമേ നമ്മുടെ നമ്മുടെ യാത്രക്ക് തുടക്കമാക്കാൻ കഴിയൂ. ഇപ്പോഴും നാം യാത്ര തുടങ്ങിയിട്ടില്ല എന്ന് മനസ്സിലാക്കണം. എപ്പോൾ നമുക്ക് അള്ളാഹുവിൻ്റെ സ്നേഹ സ്പർശത്തെ അനുഭവിച്ചാസ്വദിക്കാൻ കഴിഞ്ഞു, പിന്നെയാണ് നാം യാത്ര തുടങ്ങേണ്ടത്. ഇപ്പോഴും യാത്ര തുടങ്ങിയിട്ടില്ല എന്ന് മനസ്സിലാക്കുക. യാത്ര തുടങ്ങാനുള്ള ഒരു ഒരു പാഥേയം മാത്രമാണ് ഈ ക്ലാസ്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ.